ആ കോഴ കൊടുത്ത കഥ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഒരു പത്രപ്രവർത്തകനെ, ബഷീറിനെ കൊന്ന കഥ നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ബഷീറിനെ കൊലപ്പെടുത്തിയ ആ കേസിലെ പ്രതിയായിട്ടുള്ള ആളെ തന്നെ ഇപ്പോഴത്തെ പുനരധിവാസ പദ്ധതിയുടെ തലപ്പത്ത് നിയമിച്ചേക്കാണ്. നമസ്കാരം. wayanad ടിൽ വീട് നഷ്ടപ്പെട്ട ധാരാളം പേർ, അവർക്ക് സുരക്ഷിതമായി താമസിക്കാനുള്ള സൗകര്യം ഒരുക്കാനുള്ള തത്രപ്പാടിലാണ് സർക്കാരും അതുപോലെ മറ്റ് സന്നദ്ധ സംഘടനകളും എല്ലാം. സർക്കാരാകട്ടെ അതിന് പണപ്പിരിവ് തുടങ്ങിയിട്ടുമുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വേണം, അതുപോലെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് പണം വേണം, അതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ DYFI 25 വീട് അവർ പ്രാഥമികമായി ഉണ്ടാക്കി കൊടുക്കും, സ്വതന്ത്രമായി തന്നെ ഉണ്ടാക്കി കൊടുക്കും എന്ന് പറയുന്നു. മുസ്ലിം ലീഗ് വീട് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയുന്നു. രാഹുൽ ഗാന്ധി വീടുണ്ടാക്കി കൊടുക്കുമെന്ന് പറയുന്നു. അങ്ങനെ ധാരാളം പേർ ഭവനം ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും wayanad ടിലേക്ക് ഭവനത്തിന്റെ എണ്ണം കൂടും, ആവശ്യത്തിലും കൂടും. അതാണ് നിലവിലുള്ള അവസ്ഥ. പക്ഷേ സർക്കാരിന്റെ ഭവന നിർമ്മാണം നേരിട്ട് നടത്തിയാൽ മാത്രമേ അതിൽ നിന്ന് അഴിമതി നടത്താൻ പറ്റൂ, കൈയിട്ട് വരാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ മറ്റ് സന്നദ്ധ സംഘടനകൾ വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത വൈറ്റ് കാർഡ്സിന്റെ കാര്യം പറഞ്ഞതുപോലെ സുരക്ഷിതത്വത്തിന്റെയോ മറ്റോ കാര്യം പറഞ്ഞുകൊണ്ട്, പെർമിറ്റിന്റെയോ മറ്റോ കാര്യം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ വീട് വെക്കുന്നത്, വീട് വെച്ചു കൊടുക്കുന്നത് നിഷേധിക്കുമോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. നേരത്തെ ഭവന നിർമ്മാണ പദ്ധതിയുമായിട്ട് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് അഴിമതി, വമ്പൻ അഴിമതി, 4.25 കോടി രൂപ കോഴ കൊടുത്ത കഥയുണ്ട്. ആ കോഴ കൊടുത്തു എന്ന് തെളിഞ്ഞതുമാണ്. ആ കോഴ കൊടുത്ത കഥ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഒരു പത്രപ്രവർത്തകനെ, ബഷീറിനെ കൊന്ന കഥ നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ബഷീറിനെ കൊലപ്പെടുത്തിയ ആ കേസിലെ പ്രതിയായിട്ടുള്ള ആളെ തന്നെ ഇപ്പോഴത്തെ പുനരധിവാസ പദ്ധതിയുടെ തലപ്പത്ത് നിയമിച്ചേക്കാണ്. അതിന്റെ പ്രഥമ വ്യക്തിയായിട്ട് നിയമിച്ചേക്കാണ്. അതായത് അന്നത്തെ ആ ഭവന നിർമ്മാണ അഴിമതി പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് പുതിയ അഴിമതി ഉണ്ടാകാൻ സാധ്യതയുള്ള ആ പദ്ധതിയുടെ തലപ്പത്ത് അദ്ദേഹത്തെ സ്ഥാപിച്ചിരിക്കുന്നു എന്ന. അപ്പൊ സ്വാഭാവികമായി ചോദിക്കും, 4.25 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന്. john brittas മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ മാധ്യമ ഉപദേഷ്ടാവാണ്. കേരളയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. ഇന്ത്യയിലെ മികച്ച ഒരു വാർത്താ അവതാരകനാണ്, രാജ്യസഭ MP ഒക്കെയാണ്. വളരെ ശക്തമായ രീതിയിൽ കൃത്യമായ തെളിവോടുകൂടി ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്.
75 ലക്ഷം രൂപ ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ് സന്ദീപ് നായർ കൊടുത്തത്. ബാക്കി തുക കാഷും ഇന്ത്യൻ രൂപയും ഡോളറുമായിട്ടാണ് കൊടുത്തത്. വാങ്ങിക്കൊണ്ടുപോയത് കോൺസുലേറ്റിന്റെ വാഹനത്തിൽ. വാങ്ങാൻ വന്നത് ഖാലിദ് എന്നുള്ള ഈജിപ്ഷ്യൻ പൗരൻ. നടന്നത് കവടിയാറിലെ കഫേ കോഫിയുടെ പരിസരത്ത് വെച്ച്.
സമയം 7 മണിക്കും 8 മണിക്കിടയിൽ. ഡേറ്റ് ഓഗസ്റ്റ് 2, 2019. ആ ഡേറ്റിനൊരു പ്രാധാന്യമുണ്ട്. ശ്രീറാം വെങ്കിട്ടരാമന്റെ അപകടം.
പ്രേക്ഷകരോട് ഒരു കാര്യം വെളിപ്പെടുത്താനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് john brittas ഈ വിവരം പുറത്തോട്ട് പറയുന്നത്. നോക്കൂ, 75 ലക്ഷമാണ് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തത്. 4.25 കോടി രൂപയിൽ ബാക്കി തുക ഇന്ത്യൻ മണിയായിട്ടും അതേപോലെ ഡോളറായിട്ടും പണമായിട്ട് ഖാലിദ് എന്ന ഒരു ഈജിപ്ഷ്യൻ പൗരന്റെ കയ്യിൽ കൊടുത്തു വിട്ടു എന്നാണ് പറയുന്നത്. വന്ന് വാങ്ങിയത് കൃത്യമായിട്ട് സമയവും തീയതിയും അടക്കം പറയുന്നു. ആ തീയതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. തീയതി എന്ന് പറയുമ്പോൾ 2019 ഓഗസ്റ്റ് 2 എന്ന് പറയുമ്പോൾ ആ ദിവസമാണ് ആക്സിഡന്റ് ഉണ്ടായി ബഷീർ കൊല്ലപ്പെടുന്നത്. അന്നേ ദിവസം തന്നെയാണ് ഈ കോഴ ഇടപാട് നടക്കുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു കോഴ സാധാരണ ഇടപാട് നടക്കുന്നത് ഭരണവർഗം അറിഞ്ഞാണെങ്കിലും അത് പുറത്തു പറയാറില്ല. എന്നാൽ ഇവിടെ അന്നത്തെ ധനമന്ത്രിയായിട്ടുള്ള thomas isaac വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നു, ഇതൊക്കെ എനിക്കറിയാമായിരുന്നു എന്ന്.
ബ്രിട്ടാസ് പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. ഒരു വാക്ക് പോലും ബ്രിട്ടാസ് പറഞ്ഞതിൽ എന്താ സംഭവിച്ചത് എന്നുള്ളതിൽ മാറ്റേണ്ടതില്ല.
നോക്കൂ, john brittas പറഞ്ഞിട്ടുള്ള ആ മുഴുവൻ കാര്യങ്ങളെയും അടിവരയിട്ട് 100ക്ക് 100% അത് ശരിയാണ് എന്ന് ഈ മന്ത്രി പറയുമ്പോൾ ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ആ മന്ത്രി സത്യത്തിൽ ഒരു വലിയ കുറ്റമാണ് ചെയ്തത്. ശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റം, ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് യാതൊരു എളുപ്പവുമില്ലാതെ ചാനലിൽ വന്നിരുന്ന് ഇതൊക്കെ എനിക്കറിയാമായിരുന്നു എന്ന് പറയുകയും ചെയ്തു. ഇവിടെ 2-3 ചോദ്യങ്ങളുണ്ട്. ഒന്ന്, മുഖ്യമന്ത്രി pinarayi vijayan വിശ്വസ്തനായിരുന്നു ഈ പറഞ്ഞ john brittas. അങ്ങനെയുള്ള ബ്രിട്ടാസ് pinarayi vijayan ചതിക്കുമോ? ഇനി അതല്ലെങ്കിൽ അന്നത്തെ ധനമന്ത്രിയായിരുന്ന thomas isaac എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അഴിമതി നടന്നിട്ട് ആ അഴിമതിയെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല? ഈ രണ്ട് കാര്യങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ മാധ്യമങ്ങളടക്കം അന്നു മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ബഷീർ, മാധ്യമപ്രവർത്തകനായിട്ടുള്ള ബഷീറിനെ കൊന്നതാണ് sreeram venkitaraman എന്ന ഓഫീസർ കൊന്നതാണ്, വണ്ടിയിടിച്ച് കൊന്നതാണ് എന്ന് പറയുന്നുണ്ട്. അന്നു മുതൽ പറയുന്നുണ്ട്. പക്ഷെ അന്നു മുതൽ ആ മെഡിക്കൽ എടുക്കാൻ വൈകിച്ചതും മറ്റും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അദ്ദേഹത്തെ സംരക്ഷിച്ചത് എന്തിനാണ് എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാകുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ പണമിടപാട് ബഷീറിനെ അറിയാമായിരുന്നിരിക്കണം. അത് റിപ്പോർട്ട് ബഷീർ ചെയ്യും എന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് ബഷീറിനെ വകവരുത്തിയത്. എന്നിട്ട് ആ കേസിൽ, അതായത് അന്നത്തെ ആ 4.25 കോടി രൂപയുടെ അഴിമതി കേസ്, ആ അഴിമതി കേസ് മറയ്ക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ആ കേസിൽ പ്രതിയായിട്ടുള്ള ഒരാളെ കൊന്നിട്ടുള്ള, അത് റിപ്പോർട്ട് ചെയ്യാൻ പോയ റിപ്പോർട്ടറെ കൊന്നിട്ടുള്ള ആ വ്യക്തിയെ തന്നെ ഇപ്പോഴത്തെ പുനരധിവാസ പദ്ധതിയുടെ തലവനായിട്ട് നിയമിക്കുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പോഴത്തെ ഈ പണപ്പിരിവും അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ആയിക്കോട്ടെ, വേറെ എന്ത് നിധി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ആ പണപ്പിരിവും ഇതും കൂടി കൂട്ടിച്ചേർത്ത് ജനം വായിക്കുന്നതിൽ തെറ്റ് പറയാൻ പറ്റുമോ എന്നാണ് എന്റെ ചോദ്യം. കാരണം അന്ന് john brittas കേവലം ഇരുന്ന് പറഞ്ഞതല്ല. 2019 ഓഗസ്റ്റ് 2-ാം തീയതി വൈകിട്ട് 7-നും 8-നും ഇടയിൽ കവടിയാറിലെ കഫേ കോഫിയുടെ ഷോപ്പിന്റെ അടുത്ത് വെച്ച് കോൺസുലേറ്റിന്റെ വാഹനത്തിൽ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഇത്ര കൃത്യമായിട്ടാണ്, 100% അത് ശരിയാണ് എന്ന് thomas isaac ശരിവെക്കുകയും ചെയ്തു. അപ്പോ അത്തരത്തിലൊരു അഴിമതി മറച്ചു വെക്കാൻ, അല്ലെങ്കിൽ അതുപോലുള്ള അഴിമതി വീണ്ടും മറച്ചു വെക്കാൻ, ഇപ്പൊ നടന്നു വരുന്ന വലിയ കോടികളുടെ അഴിമതികൾ മറച്ചു വെക്കാൻ വേണ്ടി ഈ ശ്രീരാം വെങ്കട്ടരാമനെ പോലെയുള്ള ഒരാളെ ഇപ്പോഴത്തെ പുനരധിവാസ പാക്കേജുകളെ പദ്ധതികളുടെ തലപ്പത്ത് നിയമിക്കുമ്പോൾ സർക്കാർ എപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ് എന്ന് പറയുന്നതിൽ തെറ്റു പറയാൻ പറ്റൂല. സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആൾക്കാർ പണം നൽകാൻ മടിക്കുന്നത്. കാരണം അതിൽ കണക്കുകൾ ഉണ്ടാവും, കണക്കുകളെല്ലാം ശരിയായിരിക്കും, കോടതിയിലേക്ക് പോകുമ്പോഴൊക്കെ കണക്കുകൾ ശരിയായിരിക്കും. പക്ഷെ വ്യക്തികൾ അധിഷ്ഠിതമായിട്ടുള്ള കണക്ക് ചോദിക്കുമ്പോൾ തരുന്നില്ല. അവിടെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷൻ. അത് ഓരോ വ്യക്തിയും കൊടുക്കുന്ന എമൗണ്ട് അതിനകത്ത് കാണുന്നുണ്ട്, ആർക്കൊക്കെ ചെലവഴിക്കുന്നു എന്നും കൃത്യമായിട്ട് കാണുന്നത് കൊണ്ട് ആൾക്കാർ അതിലേക്ക് പോകുന്നു. ഞാൻ അതിന്റെ പ്രൊമോഷന് വേണ്ടി പറഞ്ഞല്ല. അതുപോലെ നമ്മുടെ ഈ സർക്കാരും സുതാര്യമാകുകയാണെന്നുണ്ടെങ്കിൽ പ്രവർത്തനങ്ങൾ നന്നാവും. ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. അന്നത്തെ ആ സംഭവത്തിലെ കുറ്റക്കാരനായിട്ടുള്ള ഓരോ ഓഫീസറെ ഇന്നത്തെ ഈ സംവിധാനത്തിന്റെ തലവനായിട്ട് നിയമിച്ചു. അത് ഗുരുതരമായ പ്രശ്നം തന്നെയാണ്.